ഈ ഏഴ് ആകാശങ്ങളുടെ ഒരു ഏഴ് ആകാശങ്ങളെ ക്രമീകരിക്കുകയും അതിന് മുകളിലായിട്ട് ഈ സൃഷ്ടാവ് ആസന സ്നായവരും ഗുവാൻ പറയുന്നത് പക്ഷെ ഈ ഏഴ് ആകാശങ്ങളുടെ ഒരു തെളിവ് ഈ വികസിച്ച ഇന്നത്തെ കാലത്ത് അതിനെ ഒരു വിശിഷ്ടമായി നമുക്ക് വിലയിരുത്താൻ കഴിയില്ല കാരണം ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പുരോഗമിച്ച രാഷ്ട്രത്തിന് മനുഷ്യ ചിന്താഗതി വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അവർക്ക് ഈ ഏഴ് ആകാശങ്ങളെ കുറിച്ചൊരു ചിന്ത ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല കാരണം മനുഷ്യ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ദൃഷ്ടാന്തമല്ലേ ഏഴ് ആകാശവും അതിനു മുകളിലുള്ള ഈ ദൈവത്തിന്റെ സ്ഥാനവും അതിനെ കുറിച്ച് നമ്മുടെ രാഹുൽ ചോദിച്ചിട്ടുള്ളത് ഏഴ് ആകാശങ്ങൾ ആകാശങ്ങളുള്ള പദപ്രയോഗം പരിശുദ്ധപുരാൻ ഉണ്ട് ആ ആകാശങ്ങൾക്ക് അതീതനാണ് പടച്ചതമ്പുരാൻ എന്ന് പറയുന്നുണ്ട് ഇത് ശരിക്കൊരു അബദ്ധമല്ലേ ഏഴാകാശം നല്ല ഈ ആധുനിക കാലഘട്ടത്തിൽ പറയാൻ പറ്റുമെന്ന് ആകാശങ്ങൾ പരിശുദ്ധ ഖുറാനില് പലതവണ പറയുന്ന കാര്യമാണ് പലതവണ പറയുന്ന കാര്യമാണ് ഖുറാനിലെ എഴുപത്തിയൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും അലംതറ അവർ കാണുന്നില്ലേ അള്ളാഹു ഏഴ് ആകാശങ്ങളെ അട്ടിയട്ടിയായി സൃഷ്ടിച്ചത് വിമർശകന്മാർ പലതും പറയാറുണ്ട് മേഘ ഇങ്ങനെ നോക്കിയപ്പോ മുഹമ്മദ് നബിക്ക് ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് തോന്നിയതാണ് എന്നാണ് ഒരു വാദം പക്ഷെ അവർ കാണാത്തൊരു കാര്യമുണ്ട് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പരിശുദ്ധ ഖുറാം പറയുന്നുണ്ട് ഖുറാം പറയുന്നുണ്ട് ഇതിൽ ഒന്നാമത്തെ ആകാശത്തെയാണ് ആകാശത്തിലെ സകല വിളക്കുകളും സകല നക്ഷത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത് എന്ന് മേഘ ഏതായിരുന്നാലും മേഘ ഏതായിരുന്നാലും നക്ഷത്രത്തിന്റെ ചോട്ടിലാണെന്ന് മുഹമ്മദ് നബിക്ക് ബോറും കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാലോ അപ്പോ ഒന്നാനാകാശത്തിൽ ഈ നക്ഷത്രങ്ങളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയും ചെയ്യുക അതിന് താഴെയുള്ള മേഘങ്ങളെ ആകാശങ്ങളായി മുഹമ്മദ് നബി തെറ്റിദ്ധരിച്ചു എന്ന് പറയും ചെയ്യുക ഇതെല്ലാം കൂടി എങ്ങനെ ശരിയാവുക എന്ന് പലപ്പോഴും ഖുറാൻ വിമർശകർക്ക് തന്നെ ഒരു സ്ഥലജല ഭ്രമം ബാധിക്കലാണ് ഇങ്ങനത്തെ സമയത്ത് ഖുറാൻ ഒരു വടി കിട്ടിയാൽ യുക്തി ഒന്നും നോക്കാറുള്ള ചില ആളുകൾ കിട്ടിയ സ്പീഡിലാണ്ട് അടിക്കല യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഗതി പരിശുദ്ധ പരിശുദ്ധക്കുറാൻ വളരെ കൃത്യമായി പറയുന്ന കാര്യം ഞാനിവിടെ പറഞ്ഞത് പോലെ ഒന്നാൻ ആകാശത്തിലാണ് ആ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആകാശത്തിലാണ് സകല നക്ഷത്രങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് സകല നക്ഷത്രങ്ങളും ഈ നക്ഷത്രങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇതുവരെ നമ്മൾ ഏകദേശം പതിനായിരം കോടി നക്ഷത്ര കൂട്ടങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ട് പതിനായിരം കോടി ഗാലക്സികളെ ഓരോ ഗാലക്സിയിലും ഏകദേശം പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ വരും അപ്പോ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളെ ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അതിൽ ഓരോ ഗാലക്സികളെ ആ ഓരോ ഗാലക്സിയിലും പതിനായിരം കോടിയോളം നക്ഷത്രമുണ്ട് ആ നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിൽ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ ആ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് നമ്മുടെ സൂര്യൻ ആ സൂര്യന്റെ ചുറ്റും ചുറ്റിത്തിരിയുന്ന ഗ്രഹങ്ങളിൽ ഒന്നു മാത്രമാണ് നമ്മളുടെ ഭൂമി ആ ഭൂമിയിലെ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ ഒരു ജീവവർഗം മാത്രമാണ് ഹോമോസാഫിയൻ എന്ന നമ്മുടെ വർഗം ആ ജീവവർഗത്തിലെ ഓരോ മെമ്പർമാരാ നമ്മൾ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നിട്ട് നിന്നിട്ടിങ്ങനെ ആകാശം തന്നെ നമ്മൾ ഇതുവരെ കണ്ടു കഴിഞ്ഞിട്ടില്ല ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഈ പതിനായിരം കോടി ഗാലക്സികൾ ഇരുപത് ശതമാനമെങ്കിലും യഥാർത്ഥ പ്രപഞ്ചത്തിന്റെ ഇരുപത് ശതമാനമെങ്കിലും വരുമോ എന്ന സംശയത്തിലാണ് ശാസ്ത്രജ്ഞന്മാർ അപ്പൊ ഒന്നാം ആകാശം തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ ആകാശം തന്നെ നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞിട്ടില്ല അതിന്റെ ഒരു ഭയങ്കരമായ രൂപപാട് ആ സ്ഥൂല പ്രപഞ്ചത്തിന്റെ ഭീമാകാരമായ രൂപമാണ് നമ്മൾ കാണുന്നത് എന്താ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ ഇരുപത് നക്ഷത്രക്കൂട്ടങ്ങൾ ഓരോ നക്ഷത്രക്കൂട്ടത്തിലും പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ ഇത് നക്ഷത്ര ഇത് യഥാർത്ഥ പ്രപഞ്ചത്തിന്റെ നമ്മൾ കണ്ടുപിടിക്കാൻ കഴിയുന്ന നക്ഷത്ര പ്രപഞ്ചത്തിന്റെ ഇരുപത് ശതമാനമെങ്കിലും ആയിട്ടുണ്ടോ എന്ന സംശയം അപ്പോ ആകാശത്തിന്റെ തന്നെ ഇരുപത് ശതമാനം പോലും നമ്മൾ ഇന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടില്ല അങ്ങനത്തെ നമ്മളാണ് പരിശുദ്ധ ഖുഹം പറഞ്ഞ ഏഴാനാകാശത്തെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് അത് അഹങ്കാരമാണ് തീർച്ചയായും ന്യൂട്ടന്റെ കാലഘട്ടത്തിൽ നമ്മൾ ആകെ വിചാരിച്ചിരുന്നത് ന്യൂട്ടന്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ സൗരയൂഥം മാത്രമേ ഉള്ളൂന്നാണ് അതിന്റെ പുറത്ത് ഒരു ഒരു ആകാശ ഗോളുണ്ട് അത് മതിങ്ങനെ പറ്റിച്ചു വെച്ച നക്ഷത്രങ്ങൾ അതിനുമ്പങ്ങനെ പറ്റിച്ചു വെച്ചിരിക്കുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത് അതൊന്ന് മാറി ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗാലക്സിയെ പോലെയുള്ള പതിനായിരം കോടിയോളം ഗാലക്സികൾ നമ്മൾ എണ്ണിക്കഴിഞ്ഞു നമ്മൾ ആകാശം പഠിച്ചുകൊണ്ടിരിക്കുക ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധ കുറഞ്ഞ ഒന്നാനാകാശം തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത മനുഷ്യൻ പരിശുദ്ധ ഖുർആൻ ഏഴ് ആകാശങ്ങൾ ഉണ്ടെന്ന് കൃത്യമായി പറയുന്നു ആ ഏഴ് ഏഴാകാശങ്ങൾ പടച്ചു പരിശുദ്ധ ഖുർആൻ കൃത്യമായി സ്ഥാപിക്കുന്നു അത് പടച്ച തമ്പുരാന്റെ അറിവിൽ പെട്ടതാണ് അത് നമ്മുടെ നിരീക്ഷണങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ പ്രാപ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതുകൊണ്ടുതന്നെ അതില്ല എന്ന് പറയാൻ ശാസ്ത്രത്തിന് ശാസ്ത്രത്തിനൊരിക്കലും സാധ്യമല്ല ഇനി ആകാശത്തിനപ്പുറത്തുള്ള സ്രഷ്ടാവായ തമ്പുരാൻ സൃഷ്ടാവായ തമ്പുരാൻ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് പ്രപഞ്ചത്തിന്റെ സ്രട്ടാവായ തമ്പുരാൻ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽ ഏഴാനാകാശത്ത് അത് ിൽ പഠിച്ച സിംഹാസനത്തിലാണ് എന്നും അതേപോലെ ആകാശങ്ങൾക്ക് അതീതനാണ് എന്നുമെല്ലാമുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും സഷ്ടികർത്താവായ തമ്പുരാൻ പദാർത്ഥാതീതനാണ് പ്രപഞ്ചത്തിന് അതീതനാണ് നമ്മുടെ നിരീക്ഷണങ്ങൾക്കോ നമ്മുടെ അളവുകോലുകൾക്കോ നമ്മുടെ താരതമ്യങ്ങൾക്കോ വിധേയമല്ലാത്തുള്ളവനാണ് അവൻ അതുകൊണ്ട് തന്നെ നമ്മുടെ താരതമ്യങ്ങൾക്ക് അതീതനാണ് അതീതമാണ് അവന്റെ അസ്തിത്വമെന്ന് മനസ്സിലാക്കുകയും അവൻ പ്രപഞ്ചാതീതനാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അവനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ അറിവായി ആ പടച്ച തമ്പുരാനെ പരിചയപ്പെടുത്തുമ്പോൾ ആകാശങ്ങൾക്ക് അതീതനായിട്ടുള്ളവൻ എന്ന് പരിചയപ്പെടുത്തിയത് പ്രപഞ്ചാതീതനാണ് പദാർത്ഥാതീതനാണ് അവൻ എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്